പ്രിയമുള്ളവരെ, നരേന്ദ്രമോദിജിയും റൊണാൾഡ് ട്ര- ഡൊണാൾഡ് ട്രംപും എന്ന് പറഞ്ഞാൽ ഈ ലോകം ഭരിക്കുന്ന പ്രധാനപ്പെട്ട മഹത്തരമായ രണ്ട് നേതാക്കളാണ്. അവരെയും അവരുടെ രാജ്യത്തെക്കുറിച്ചും വിലയിരുത്തുന്ന ഒരു വീഡിയോ ആണ് ഞാനിത് ചെയ്യുന്നത്. അതിൽ ആർക്കെങ്കിലും എന്നോട് വിദ്വേഷമോ ആ, വിരോധമോ ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. സത്യം പറയുക എന്നുള്ളത് മാനുഷിക ധർമ്മമായതുകൊണ്ട് ഞാൻ എൻ്റെ മാനുഷിക ധർമ്മം നിർവഹിക്കുന്നു എന്ന് കരുതിയാൽ മാത്രം മതി. ആദ്യമായി ട്രംപ് മുതലാളിയോട് തന്നെ ഒരു കാര്യം പറയാം. മുതൽ ട്രംപ് മുതലാളി, അങ്ങ് കാശ്മീർ പ്രശ്നത്തിൽ ഇടപെട്ട് ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് നിർദ്ദേശിച്ചപ്പോൾ ഞങ്ങളുടെ മുതലാളി അത് അംഗീകരിക്കാതെ തള്ളിക്കളഞ്ഞതിൽ ഞങ്ങളോട് ക്ഷമിക്കണം. അങ്ങയുടെ മുന്നിൽ നിൽക്കുന്ന, അങ്ങയെപ്പോലെ തന്നെ കോട്ടും പാൻറ്റും സൂട്ടും ധരിച്ച് നിൽക്കുന്ന ഈ മനുഷ്യൻ തികച്ചും ഒരു പ്രാകൃതനാണ്. അദ്ദേഹം മാത്രമല്ല, ഞങ്ങൾ ഇന്ത്യക്കാർ മുഴുവൻ വസ്ത്രധാരണത്തിലൊഴികെ മറ്റെല്ലാ കാര്യത്തിലും പ്രാകൃതരാണ്. പ്രാകൃതരെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മരവുരി ഉടുത്ത് നടന്ന മനുഷ്യനേക്കാൾ പ്രാകൃതരെന്ന് തന്നെ പറയാം. കാരണം അന്നത്തെ മനുഷ്യൻ ഇടി മിന്നൽ കൊല്ലിയാൻ അങ്ങനെ മനുഷ്യജീവനെ നിഹനിക്കുന്ന എല്ലാ ശക്തികളെയും കൈകൂട്ടി പ്രാർത്ഥിക്കുകയും അതിന് അവിടെ കണ്ട് ലോകത്ത് ഈ ആകാശത്ത് മുഴുവൻ സ്വർഗവും നരകങ്ങളുമുണ്ട്, നമ്മൾ ഭൂമിയിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി അങ്ങ് ജീവിക്കും എന്ന് സ്വപ്നം കണ്ട് നടന്നവരാണ് അന്നത്തെ ആ പ്രാകൃത മനുഷ്യൻ. ഇന്നും ഭാരതീയൻ അങ്ങനെ തന്നെ. ഞങ്ങളെ നയിക്കുന്നത് ജ്യോത്സ്യന്മാരും ആൾദൈവങ്ങളും ഒക്കെയാണ്. ഞങ്ങൾ ജാതിയും മതവും പറഞ്ഞ് തമ്മി തല്ലിച്ചാകുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യാതൊരു കോംപ്രമൈസും ഇവിടെ ആഗ്രഹിക്കാത്തത്. ഞങ്ങളുടെ പ്രാകൃതത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആധുനികരാണ്. കാരണം സുനിത വില്യംസും ടീമും ഈ ബഹിരാകാശത്ത് കോടാനുകോടി, എണ്ണിയാലൊന്നും ഒടുങ്ങാത്തത്ര കോടാനുകോടി കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെയെങ്ങും സ്വർഗവും നരകവും ആത്മാവും പിശാചും ദൈവങ്ങളും ഒന്നും കണ്ടെത്താത്തത് കൊണ്ട് നിങ്ങൾ ശാസ്ത്രീയതയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളെന്നും അന്ധവിശ്വാസികളായി ജീവിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് മതത്തിനും രാഷ്ട്രീയത്തിനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പ്രാകൃതരായ ഞങ്ങൾക്ക് കോംപ്രമൈസ് എന്ന് ഒന്നില്ല. ഞങ്ങൾ യുദ്ധം ചെയ്തും വെട്ടിക്കീറിയും തല്ലിക്കീറിയും ചാകാൻ വേണ്ടി ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. ഞങ്ങളെ നയിക്കുന്ന രാഷ്ട്രീയക്കാരും മതനേതാക്കന്മാരും ഞങ്ങളെ കൊണ്ടത് ചെയ്യിച്ച് അവർ കോടികൾ സമ്പാദിച്ച് സുഖിച്ച് ജീവിക്കുന്നവരുമാണ്. പക്ഷേ നിങ്ങൾ ആയുധമുണ്ടാക്കി വിറ്റ് ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും പോലുള്ള രാജ്യങ്ങൾ ആയുധമുണ്ടാക്കി വിൽക്കുമ്പോൾ ഞങ്ങൾ പട്ടിണിക്കാരത് മേടിച്ച് യുദ്ധം ചെയ്തിവിടെ പട്ടിണി വർദ്ധിപ്പിക്കുകയും നിങ്ങൾ ആയുധം ഞങ്ങൾക്ക് തന്ന പണം കൊണ്ട് നിങ്ങളവിടെ ലക്ഷപ്രഭുക്കളെ ലക്ഷറി ജീവിതം നയിക്കുന്ന ബുദ്ധിമാന്മാരും ഞങ്ങൾ ഈ പ്രാകൃതരുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കോംപ്രമൈസിന് തയ്യാറാവാത്തത്. ഞങ്ങൾക്ക് വെട്ടിച്ചത്താൽ മതി. ഞങ്ങളുടെ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളും പട്ടിണിയിലാണ്. മറ്റുള്ള മതനേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഇവിടെ മുതലാളിമാരും അദാനിയും അംബാനിയും തുടങ്ങിയ മുതലാളിമാരും മാത്രമാണ് ഇവിടെ സുഖിച്ച് ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. വേല ചെയ്ത് അവർക്ക് നികുതി കൊടുത്ത് അവർ കൊള്ളയടിച്ച് ജീവിക്കുന്നു. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രിയും പാർട്ടിയും ഈ രാജ്യത്തുള്ള സകല പള്ളികൾ ഇടിച്ചു നിരത്തി അമ്പലങ്ങൾ പണിയും. അതിനുവേണ്ടി ഇനി കോടതികളെയെല്ലാം സകലതും അവർ വിലക്കെടുത്ത് നശിപ്പിച്ച് ഈ ഭാരതം മുഴുവൻ അമ്പലങ്ങൾ പണിത് ഹൈന്ദവവൽക്കരിക്കുന്ന ഇതിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ഞങ്ങൾ ഭാരതീയരെല്ലാം. അതിനെതിരെ ഇവിടെ ശബ്ദിക്കുന്നവരെയെല്ലാം നിഷ്പ്രഭമാക്കി കൊന്നു തള്ളിയും ഇവിടെ ഭരിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ദൈവമെന്ന് പറയുന്നത് ഗോമാതാവാണ്, പശുവാണ്. കൊറോണ കാലത്ത് ഗോമൂത്രം കുടിച്ചും ചാണകം ദേഹത്ത് പൂശിയും ഒക്കെയാണ് ഞങ്ങൾ കൊറോണ വൈറസിനെ നേരിട്ടത്. അന്ന് ഞങ്ങളുടെ പ്രധാനമന്ത്രി പാട്ട കൊട്ടിയും ടോർച്ച് തെളിച്ചുമൊക്കെയാണ് കൊറോണ വൈറസിനെ പേടിപ്പിച്ചത്. അപ്പോൾ ഞങ്ങളുടെ പ്രാകൃതത്തെക്കുറിച്ച് ഇനി ഇതിൽ കൂടുതലൊന്നും പറയേണ്ടതില്ല. ഇപ്പോഴും ഞങ്ങൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറമുള്ള മരവുരി ഉടുത്ത് ജീവിച്ച ആ മനുഷ്യൻ്റെ ചിന്താഗതി പിന്തുടരുന്നവരാണ് ഞങ്ങൾ ഇന്ത്യക്കാരെല്ലാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളോട് ഈ കോംപ്രമൈസിനൊന്നും തയ്യാറാവാത്തത് കൊണ്ട് വിരോധമൊന്നും തോന്നരുത്. ഞങ്ങളുടെ നീതി കാട്ടുനീതിയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ബ്രിട്ടീഷുകാർ കളിയാക്കിയിരുന്നത് അന്ധവിശ്വാസികളും പാമ്പാട്ടികളും മന്ത്രവാദികളും ജ്യോത്സ്യന്മാരും വ്യഭിചാരികളും കൂട്ടിക്കൊടുപ്പുകാരും ഒറ്റുകാരും വഞ്ചകന്മാരും ചതിയന്മാരുമാണ് ഇന്ത്യക്കാരെന്നാണ് ഞങ്ങളെ അവർ കളിയാക്കിയത്. അതുകൊണ്ടെന്താ, നാൽപ്പത് കോടി ഇന്ത്യക്കാരെ രണ്ട് ലക്ഷത്തോളം വരുന്ന ബ്രിട്ടീഷുകാർ ഞങ്ങളെ അടിമകളാക്കി ഭരിച്ചു. അവർ ഒരമ്പലം കത്തിച്ചിട്ട് അത് പള്ളി, അത് മുസ്ലിമാണെന്ന് പറയും, മുസ്ലിം പള്ളി കത്തിച്ചിട്ട് അമ്പലമാണെന്ന് പറയും, ഹിന്ദുക്കളാണത് ചെയ്തെന്ന് പറയുകയും ചെയ്ത് രണ്ട് കൂട്ടരെയും തമ്മിലടിപ്പിച്ച് ഭരിപ്പിച്ചു. പക്ഷേ അവരുടെ പുരോഗമനങ്ങൾ വന്നപ്പോൾ, ആദ്യമായി അവരിവിടെ ട്രെയിൻ ഓടിച്ചപ്പോൾ ഞങ്ങൾ കോടാലിയും പിക്കാസും കത്തോളും തുടങ്ങിയ മാരകവായുധങ്ങളുമായി ട്രെയിൻ വെട്ടിക്കീറാൻ പോയവരാണ്. ആ പ്രാകൃതത്തെക്കുറിച്ച് ഇനി താങ്കളോട് പറയേണ്ടതില്ലല്ലോ. ഇപ്പോഴും ഞങ്ങളങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് അതുപോലെ തന്നെയാണ് അവരിവിടെ വ്യവസായങ്ങൾ, ഫാക്ടറികൾ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആ ഫാക്ടറികൾക്കെതിരെ പോയി കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ചവരാണ്. ഇന്നും ഞങ്ങളുടെ ടി വി പെട്ടി തുറന്നാൽ ഇവിടെ ജ്യോത്സ്യന്മാർ പ്രഖ്യാപിക്കും ജാതകവും നാളുമൊക്കെ. അതനുസരിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒരു ജ്യോത്സ്യൻ ചെന്താമര എന്ന് പറയുന്ന ഒരുത്തനോട് പറഞ്ഞ് തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോകാൻ കാരണം നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനൊരു സ്ത്രീയെ കണ്ടെത്തി കൊന്ന് ജയിലിൽ പോയി കിടന്നിട്ട് വീണ്ടും ഇറങ്ങി വന്ന് ആ സ്ത്രീയുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയും വെട്ടിക്കൊന്ന് രണ്ട് പെൺകുട്ടികളെ അതാര അനാഥരാക്കിയ അത്ര പ്രാകൃതത്വത്തിൽ നിന്നാണ് ഞങ്ങളിന്നും ജീവിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾക്കൊരു വ്യത്യാസവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ പട്ടിണിക്കാരായാലും ഇന്ത്യയിലെ പട്ടിണിക്കാരായാലും അവരനുഭവിക്കുന്ന വേദനയും കഷ്ടപ്പാടും ദുരിതമൊന്നും ഈ പ്രാകൃതരായ ഈ കോട്ടും സൂട്ടും അണിഞ്ഞ രാഷ്ട്രീയക്കാർക്കും മത നേതാക്കൾക്കും ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ട്രംപ് മുതലാളി ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ഈ പാട്ട കൊട്ടിയും ലൈറ്റ് തെളിച്ചും ഒക്കെ ജീവിക്കാം. പക്ഷേ I S R O എന്നൊരു സ്ഥാപനം ഞങ്ങൾക്കുണ്ട്. അവിടെ പത്തോ നൂറോ ശാസ്ത്രജ്ഞന്മാർ ബഹിരാകാശവും ഭൂമിയും ലോകവും ഒക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ ഭൂമിയിൽ ഇവിടെ ഇന്ത്യയുടെ നിലത്തിറങ്ങി ഒന്നും പ്രചരിപ്പിക്കാനോ ഒന്നും പറ്റില്ല. അതൊക്കെ അന്തരീക്ഷത്തിൽ നിർത്തുന്നവരാണ് ഞങ്ങൾ. ശാസ്ത്രബോധമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് മതബോധമാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ പശുവിനെ ആരെങ്കിലും കൊന്നാൽ ഞങ്ങളവൻ്റെ കുടുംബം തുലച്ചവനെ വെട്ടി കണ്ടിച്ച് കളയും. അവനെ അവൻ്റെ കുടുംബവും കുഴി തോണ്ടി അടക്കം ചെയ്യാതെ ഞങ്ങൾ പിന്തിരിയത്തില്ല. അതാണ് സാറിൻ്റെ കൂടെ നിൽക്കുന്ന മോദിജിയുടെ ഗുണം. മോദിജിയും മോദിയുടെ പാർട്ടിയും ഭാരതം ഭരിക്കുന്ന അതിനാണ്. അങ്ങനെ ഞങ്ങൾ ശിലായുഗത്തിലെ ഈ പ്രാകൃതരാകുന്നത് കൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണം. ഗോമാതാവിനെ കൊല്ലുന്നത് പോലെ ഇവിടെ മനുഷ്യനെ കൊന്നു. ഗോമാതാവിനെ കൊല്ലാൻ പാടില്ല, പക്ഷെ മനുഷ്യനെ എത്ര വേണമെങ്കിലും കൊല്ലാം. ഗോമാതാവെന്ന് പറയുന്നത് വിശുദ്ധ ദൈവമാണ്. അതുപോലെ തന്നെയാണ് എങ്ങും ജീവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ എവിടെങ്കിലും കഥകളിലോ മറ്റോ പുരാണങ്ങളിലോ എന്ന് പറയുന്ന പേരെഴുതി വച്ചിട്ടുള്ള ആൾ ദൈവ ദൈവങ്ങളെല്ലാം ഞങ്ങൾ പൂജിക്കും. കണ്ട മരങ്ങളെയും കല്ലുകളെയും എല്ലാം പൂജിക്കുന്ന ഈ പ്രാകൃതരോട് നിങ്ങൾ ക്ഷമിക്കണം. ഞങ്ങൾക്ക് വേണ്ടത് എങ്ങനെയെങ്കിലും ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഒന്ന് ആക്രമിച്ച് കീഴടക്കി സകലരെയും ഹിന്ദുക്കളാക്കി മാറ്റി ഈ ലോകം മുഴുവൻ ഹൈന്ദവൽക്കരിക്കണമെന്ന ചിന്തയുമായിട്ട് നടക്കുന്ന അങ്ങയുടെ ഈ സുഹൃത്തിനെ കൈവിട്ട് കളയരുത്. കോംപ്രമൈസ് എന്ന് പറഞ്ഞൊരാശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് നിരസിച്ചെങ്കിലും അങ്ങേരെ കൈവിട്ട് കളയാതെ ഞങ്ങൾ നൂറ്റി നാൽപ്പത്തേഴ് കോടി ജനങ്ങളിൽ നൂറ്റി ഇരുപത് കോടി ജനങ്ങളും പട്ടിണി കിടന്ന് മുണ്ട് മുറുക്കി കൊടുത്ത് ചത്താലും ഞങ്ങളെ വിറ്റാലും നികുതിപ്പണം സംഭരിച്ച് ഞങ്ങൾ കൊണ്ട് പണം തരുമ്പോൾ അതനുസരിച്ച് വലിയ വലിയ ആയുധങ്ങൾ ഞങ്ങൾക്ക് തരണം. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ പാകിസ്ഥാന്മാരെ ഒന്ന് കീഴടക്കി ഞങ്ങൾക്കിത് മൊത്തവും കൂടെ അങ്ങ് ഹൈന്ദവൽക്കരിക്കുന്നതിന് അങ്ങ് അങ്ങയുടെ സുഹൃത്തിനെയും ഞങ്ങളുടെ രാജ്യത്തെയും സഹായിച്ച് ഈ പ്രാകൃതരോട് ക്ഷമിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും ചെയ്ത് ഞങ്ങളുടെ മോദിജിയെ ഇനിയും ലോക നേതാവാക്കി വളർത്തിയെടുത്ത് അദ്ദേഹം ലോകത്തിന് എവിടെ പോയാലും എവിടെ പോയി എന്തെല്ലാം കണ്ടാലും ഗോമാതാവിന്റെ മൂത്രം കുടിച്ച് മാത്രമേ ജീവിക്കാൻ പഠിച്ചിട്ടുള്ളൂ. അത്രയും ഈ പ്രാകൃതനെ ഒന്ന് സംരക്ഷിച്ച് ഞങ്ങളുടെ രാജ്യത്തെയും സംരക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ഭാരതീയർക്കും നന്മ നേരുന്നു. Okay, good bye.